ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ടാൽ ഉറപ്പായിട്ടും ഈ കിടക്കുന്ന ഇന്നോവ നിങ്ങൾ വാങ്ങിയിരിക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിൽ നിന്നെല്ലാം വിപരീതമായിട്ട് നമ്മൾ പുതിയതായിട്ടൊരു വീഡിയോ, നമ്മൾ ജീവിതത്തിൽ ഇപ്പം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ പുറകെ കിടക്കുന്ന ഈ ഒരു വാഹനം കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും, അതായത് ചെറുപ്പക്കാരുടെ എല്ലാം മനസ്സിലുള്ളൊരു വാഹനമായിരിക്കും ഇന്നോവയാണ്. രണ്ടായിരത്തി ഒൻപത് മോഡൽ ഇന്നോവ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ, അതെൻ്റെ ചേട്ടൻ്റെ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വന്നപ്പം തന്നെ എനിക്ക് ഭയങ്കരമായൊരു സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കൊരു ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പെട്ടെന്ന് പോയി ചിലപ്പം പെട്ട് കളയും. കാരണം ഡൽഹി മോഡൽ അല്ലെങ്കിൽ ബോംബെ മോഡൽ വണ്ടിയെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഇത് അങ്ങനെയൊന്നും അല്ല. ഇത് കേരള രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്തേക്കുന്ന നല്ല സൂപ്പർ പക്ക അടിപൊളി വണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനെ കൊടുക്കാൻ പുള്ളിക്ക് മനസ്സില്ല. അത് എന്തുകൊണ്ടാണ് കൊടുക്കുന്നത് പറഞ്ഞാൽ ഇപ്പം പുള്ളി നാട്ടിലില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഓടിക്കാനും കാണാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയായാലും കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മളിപ്പം ഇങ്ങനൊരു വാഹനം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് എടുക്കാനൊരു സാഹചര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുത്തതെന്ന് ഞാൻ പുള്ളിയോട് പറയുകയും ചെയ്തു. അപ്പം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ പങ്കുവെക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്കിതുണ്ടോ, ഈ ഒരു താക്കോലുണ്ടോ നിങ്ങൾ? ഇത് ഇതിൻ്റെ രണ്ടാമത്തെ താക്കോലാണ്. നമുക്കറിയാം എല്ലാ വണ്ടിക്കും രണ്ട് മൂന്ന് താക്കോലുണ്ടാവും. ഇത് ഇതിൻ്റെ രണ്ടാമത്തെ താക്കോലാണ്. ഇത് ഇതുപോലും വളരെയധികം പുതിയതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇത്ര നാളുടെ ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ മാത്രമേ ഈ ഒരു ഇന്നോവ വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതിനെ മനസ്സിലാക്കാൻ പറ്റും. ഇന്നോവ എന്ന് പറഞ്ഞ ഒരു നാല് അഞ്ച് ആറ് ഏഴ് ലക്ഷം ഓടാത്ത ഒറ്റ വണ്ടികൾ പോലും ഇപ്പം കേരളത്തിലുണ്ടാകത്തില്ല, പ്രത്യേകിച്ച് ഈ ഒരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടികൾക്ക്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ പരിചയപ്പെടാം. അപ്പം ആദ്യം തന്നെ അതിനകത്തുള്ളത് നമ്മുടെ ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററിയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടിയാണെങ്കിലും വെറും രണ്ട് ലക്ഷത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് വണ്ടി എടുത്ത അന്ന് മുതൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കൃത്യമായ എല്ലാ അയ്യായിരം കിലോമീറ്ററിലും ഈ വണ്ടി സർവീസ് ചെയ്തിട്ടുണ്ട്. അത് കൊട്ട കോട്ടയത്തും അതുപോലെ തന്നെ തിരുവല്ലയിലും പത്തനംതിട്ടയിലുമായിട്ട് നിപ്പോൺ ടൊയോട്ട ഷോറൂമിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞ ഈ വണ്ടി മുഴുവനായിട്ട് സർവീസ് ചെയ്യുന്നത്. അതിൻ്റെ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ വണ്ടി ഇപ്പം തേർഡ് ഓണറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തേർഡ് ഓണർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് ഓണർ എന്ന് പറഞ്ഞാൽ അച്ഛനും മോനാണ്. ഒരേ വീട്ടിലുള്ള ഒരു അച്ഛനും മോനാണ് ഈ വണ്ടി ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇപ്പം നമ്മുടെ ചേട്ടൻ്റെ കയ്യിലാണ് ഈ വണ്ടി ഉള്ളത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ഓണറാണ് ഈ വണ്ടി. എന്നാൽ പോലും ഈ വണ്ടി കിടക്കുന്ന ഈ ഒരു കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് ഓടിച്ചു നോക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു കിടപ്പാണ് ഈ വണ്ടി കിടക്കുന്നത്. ഇതുകൂടാതെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്. അതായത് type two type two model വണ്ടിയാണ്. ഇതിനെ രണ്ടായിരത്തി പതിനാല് ടൈപ്പ് ഫോർ വണ്ടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു ഷേപ്പ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഫ്രണ്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ മുഴുവൻ ചെയ്തിരിക്കുന്നത് വളരെയധികം ഗംഭീരമായ രീതിയിലാണ്. കണ്ടോ, പുതിയ ഏറ്റവും കൂടുതൽ ഹൈ ക്വാളിറ്റിയിലുള്ള ലെതർ ഉൾപ്പെടെയുള്ള സാധനം വെച്ച് സീറ്റ് കവർ ഉൾപ്പെടെ, അത് മാത്രമല്ല എൽ സി ഡി സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലാറ്റും എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല മറ്റൊരു കാര്യം പറയേണ്ടത്, നമുക്കിപ്പം അഞ്ചാമത്തെ, അതായത് നമ്മുടെ ഈ ഒരു റീടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫുൾ അഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് അടച്ചിട്ടുണ്ട്. പുതിയ ഇൻഷുറാണ്, നാലും അടിപൊളി ടയറാണ്, അതുപോലെ മാത്രം അലോയ് വീലും അടിപൊളി അലോയ് വീലാണ്. ഇനി അതെന്തെങ്കിലും ജസ്റ്റ് മാറ്റം വരുത്തുന്നെങ്കിൽ മാത്രം നിങ്ങൾ അലോയ് വീൽ മാത്രം മാറ്റിയാൽ മതി. അന്നേരം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടിയുടെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഭാഗമാണ്. നമുക്കറിയാം നമ്മളെടുത്ത് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഒരു ഭാഗമാണ് വണ്ടിയുടെ എഞ്ചിൻ ഭാഗം എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകും. ഈ വണ്ടിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഒന്നര ലക്ഷം കിലോമീറ്റർ ആയപ്പോൾ ഈ വണ്ടിയുടെ ടൈമിംഗ് ബെൽറ്റ് മാറിയിട്ടുണ്ട്. അത് നിപ്പോണിൻ്റെ ടൊയോട്ട ഷോറൂമിൽ തന്നെയാണ് മാറിയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സീൽ ഉൾപ്പെടെ എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇനി അത് മാത്രമല്ല നമുക്ക് പുതിയ ബാറ്ററിയാണ്, ഏകദേശം നാല് വർഷത്തോളം വാറണ്ടിയുള്ള ബാറ്ററി ഇരിപ്പുണ്ട്. മാത്രമല്ല ഇതിൻ്റെ എവിടെ പരിശോധിച്ചാൽ മനസ്സിലാകും ചെറിയൊരു ആക്സിഡൻറ്റോ ഒന്നോ അതായത് പുതിയൊരു പുട്ടി വർക്കോ ഒന്നും തന്നെ ഇതിൻ്റെ എങ്ങുമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരിശോധിച്ചാൽ ഇതിൻ്റെ ആ ഒരു ഗുണമേന്മ അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ഒരു ഒരു ഉറപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞു വന്നത് വണ്ടിയുടെ ബേസിക് കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം ഞാൻ ഇതുവരെ പറഞ്ഞില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു വണ്ടിക്ക് നമ്മുടെ ചേട്ടൻ ചോദിക്കുന്നത് ഏകദേശം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ വണ്ടിയുടെ വില. പക്ഷേ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ വണ്ടി കച്ചവടമായി പോകും. നമുക്കറിയാലോ, ഇന്നോവ നോക്കി നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വന്നാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.